ഒരു ഖാദിയാരുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു മൊല്ലാക്കയുടെ കീഴിൽ അല്ല നാട്ടുകാരണവരുടെ കീഴിലായിരുന്നു ആ ഓത്തുപള്ളി ഉണ്ടായിരുന്നത്. അതൊരു ജനകീയ രീതിയിൽ മാറ്റി വലിയ കമ്മിറ്റികൾ കൊണ്ടുവന്നു. വലിയൊരു മദ്രസ പ്രസ്ഥാനം ഇവിടെ കെട്ടിപ്പടുത്തുയർത്തി മഹാനായ മഹത്തുക്കളായ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത ശ്രേഷ്ഠർ അൽഹംദുലില്ലാഹ്, അതിൻ്റെ മധുരമാണ് ഇന്ന് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊടിയത്തൂരിൻ്റെ ഉൾഗ്രാമങ്ങളിൽ വിശുദ്ധമായ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ വിശുദ്ധമായ അറിവിൻ്റെ സാഗരങ്ങളാണ്, അറിവിൻ്റെ നിറകുടങ്ങളായ മഹത്തുക്കളായ ഉസ്താദുമാർ ഇവിടെ വന്ന് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ഒരു മദ്രസ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി 10,000-ൽ ചില്ലാനും 11,000-ൽ ചില്ലാനും മദ്രസകൾ ഇന്ന് സമസ്തയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഉസ്താദുമാരാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പൂർവികരായ ആളുകൾ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ സംരംഭമാണ് ഈ മദ്രസ പ്രസ്ഥാനം. ഇതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു 100-ാം വാർഷികം നടക്കലോടുകൂടെ അവിടെ ഒരു 4 ദിവസത്തെ പരിപാടിയും 4 ദിവസത്തെ മഹത്തുക്കളായ ഉസ്താദുമാരുടെയും അതുപോലെ തന്നെ നാട്ടു നേതാക്കന്മാരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നതിന് പകരം 100 വർഷം തികയുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് സംഗതികൾ മുന്നിൽ കാണുന്നുണ്ട്. അതിലേറ്റവും മർമ്മപ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിലും പലയിടങ്ങളിലും മദ്രസ പ്രസ്ഥാനങ്ങൾ ഉള്ളതുപോലെ തന്നെ പല നാടുകളിൽ മദ്രസ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. സാമ്പത്തികമായി വലിയ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾ, തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും UP-യുടെയും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശത്തിൻ്റെ അങ്ങനെ തുടങ്ങി പല മേഖലകളിൽ പല പല സംസ്ഥാനങ്ങളിൽ ഇന്ന് മദ്രസ ഉണ്ടാക്കാൻ കാശില്ല, അവർക്ക് 5 നേരം നിസ്കരിക്കാൻ പള്ളിയില്ല, അവർക്ക് ദീൻ പഠിക്കാൻ ഇടമില്ല, അവർക്ക് മറ്റുള്ള വിദ്യാഭ്യാസം നുകരാനും സ്ഥലങ്ങളില്ല. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ദഅവത്തെത്തിക്കുക എന്നുള്ള വലിയ ഉദ്ദേശമാണ് ഈ 100-ാം വാർഷികത്തിൽ തഹിയ്യ ഉദ്ദേശിക്കുന്നത്, തഹിയ്യ ഫണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പോക്കറ്റിൽ നിന്ന് വീഴുന്ന, നമ്മുടെ ആപ്പിലൂടെ, തഹിയ്യാന്റെ ആപ്പിലൂടെ നമ്മൾ സമ്മാനിക്കുന്ന, നമ്മൾ ഹദിയ ചെയ്യുന്ന, നമ്മൾ പ്രസന്റേഷനായി കൊടുക്കുന്ന ആ ഒരു കാശ് സ്വരൂപിച്ച് അത് പലയിടങ്ങളിലും മദ്രസ പ്രസ്ഥാനം, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളെ സഹായിക്കൽ തുടങ്ങി ഒരുപാട് പദ്ധതികളാണ് ഈ തഹിയ്യയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, അത് ജനമേറ്റെടുത്തിപ്പോ കോടിക്കണക്കിന് രൂപകൾ തഹിയ്യ ഫണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ 100-ാം വാർഷികം കഴിയലോടുകൂടെ പലയിടങ്ങളിലായി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടങ്ങുമ്പോൾ അതിൽ നമ്മളും ഒരംഗമാവാനാണ് ഈ തഹിയ്യ ഫണ്ട് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞത്. നമുക്കൊരു 1000 രൂപ എടുത്താൽ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഉത്തർപ്രദേശിലോ UP-യിലോ ആന്ധ്രയിലോ ഒരു മദ്രസ ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു 1000 രൂപ എടുത്താൽ, ഒരു 10,000 രൂപ കൊടുത്താലും മദ്രസ ഉണ്ടാക്കാൻ, 1 ലക്ഷം കൊടുത്താൽ മദ്രസ ഉണ്ടാക്കാൻ കഴിയുമോ? നേരെ മറിച്ച് എല്ലാവരും കൂടെ ചേർന്ന് 1000 500 കൊടുക്കുമ്പോൾ അത് വലിയ കാശായി, പലതുള്ളി പെരുവെള്ളമായി അത് മറ്റിടങ്ങളിലേക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ അത് വലിയ താങ്ങും തണലുമാകും. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ ഉപ്പമാർ തഹിയ്യ ഫണ്ട് വിജയിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെയാണോ തഹിയ്യ ഫണ്ടിലേക്ക് സഹായിക്കുന്നത്, ആരൊക്കെയാണോ അതിനെ ഏറ്റെടുക്കുന്നത്, നെഞ്ചോട് നേരെ ചേർത്ത് പിടിക്കുന്നത്, കരുണക്കടലായ റബ്ബ് അവർക്കൊക്കെ ദുന്യാവിലും ആഖിറത്തിലും ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്തു കൊടുക്കട്ടെ. നാം കൊടുക്കുന്ന ഓരോ രൂപയും അത് വെറുതെയാകില്ല. നാം ഏൽപ്പിക്കുന്നത് മഹത്തുക്കളായ മഹാന്മാരായ പണ്ഡിതന്മാരെയാണ്, പണ്ഡിത ശ്രേഷ്ഠരെയാണ്. അവരുടെ കരങ്ങൾ പുണ്യമുള്ള കരങ്ങളിലേക്കാണ് നമ്മൾ ഓരോ സംഖ്യയും ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അത് അതാത് മേഖലകളിലേക്ക് അവരെത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന സ്വദഖ അല്ലാഹു.